ഹായ് ഫ്രണ്ട്സ്, Nishu പ്ലാന്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ച് ഫ്രീ പ്ലാന്റ്സ് കൂടെ ഉണ്ട്. അപ്പോൾ ഫ്രീ പ്ലാന്റ്സിൻ്റെ കാര്യം പറയുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്കും കമൻറ്റും ഒന്ന് ചെയ്യണം. ഒരുപാട് പേര് കാണുന്നുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ പുതിയ പ്ലാന്റുകൾ നിങ്ങൾക്ക് പിന്നെ ഞാൻ ഫ്രീ ആയിട്ട് കുറച്ച് പ്ലാന്റുകൾ സെയിലിന് ചെയ്യുന്നുണ്ട്. അതിന് ക്യാഷ് വേണം. പക്ഷേ കുറച്ച് പ്ലാന്റ്സുകൾ ഫ്രീ ആയിട്ട് നൽകുന്നുണ്ട്. അതുപോലെ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് റേറ്റുള്ള പ്ലാന്റുകൾ, വിലക്കെടുക്കുന്ന പ്ലാന്റുകൾ വിലക്കെടുക്കാം. അത് കഴിഞ്ഞാൽ അതിൽ ഫ്രീ പ്ലാന്റ്സ് ഏതെങ്കിലും വേണമെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ടുതന്നാൽ മതി. അതല്ല, ഈ വിലക്കെടുക്കുന്ന പ്ലാന്റുകൾ വേണ്ടാന്നുണ്ടെങ്കിലും ഫ്രീ പ്ലാന്റ്സ് വേണമെങ്കിൽ മാത്രമായിട്ടും അയക്കുന്നതാണ്. അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. പിന്നെ അതുപോലെ തന്നെ പറയാനുള്ളത്, ഫ്രീ പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുമ്പോൾ നമുക്ക് കൊറിയർ ചാർജ് വേണ്ടി വരും, പാക്കിംഗ് ചാർജും വേണ്ടി വരും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ പാക്കിംഗ് ചാർജ് പിന്നെ 15 രൂപ, 20 രൂപ അതൊക്കെയാണ് വരുന്നത്. കൊറിയർ ചാർജ് 60, കേരളത്തിലാണെങ്കിൽ 60 രൂപ. കേരളത്തിൻ്റെ പുറത്ത് ഞാൻ കട്ടിങ്സ് ഫ്രീ ആയിട്ടുള്ളത് അയക്കാൻ കുറച്ച് റിസ്ക്കാണ്. കാരണം പ്ലാന്റ്സ് എന്താവും എന്നുള്ളത് അറിയില്ല. മറ്റേത് നമുക്കൊരു 3 ദിവസം വരെയൊക്കെ ഫ്രഷായിട്ട് നിൽക്കും ചെയ്യും, നമുക്ക് പിടിപ്പിച്ചാൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളെ റിസ്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അയച്ചു തരാനും റെഡിയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കൊറിയർ ചാർജ് വേണ്ടി വരും കേട്ടോ. അതുപോലെ പാക്കിംഗ് ചാർജും വേണ്ടി വരും. പാക്കിംഗ് ചാർജ് ഈടാക്കുന്നത് എന്തെന്ന് വെച്ചാൽ, നമ്മൾ ഇവിടെ സാധനങ്ങൾ വാങ്ങിക്കുന്നത്, ഇൻസുലേഷൻ ടാപ്പ്, കാർഡ്ബോർഡ് എല്ലാം വാങ്ങിക്കുന്നത് നമ്മൾ ക്യാഷ് കൊടുത്തിട്ടാണ്. അത് കാരണത്താലാണ് നമ്മൾ അതിന് ഈടാക്കുന്നത്. പിന്നെ കൊറിയർ ഓഫീസിൽ 60 രൂപ 70 രൂപ ഒക്കെ നമ്മൾ കൊടുക്കേണ്ടി വരും. വെയിറ്റിനനുസരിച്ചാണ് കൊടുക്കേണ്ടി വരിക. അപ്പോൾ ഒരാൾക്ക് ഫ്രീ ആയിട്ട് കൊടുക്കണ പ്ലാന്റ് ഒരാൾക്ക് ഒരു കട്ടിങ്സ് എന്ന് വെച്ചിട്ടുള്ളതാണ്. ചില പ്ലാന്റുകൾ രണ്ടോ മൂന്നോ കട്ടിങ്സ് ഉണ്ടാവും ചെയ്യും കേട്ടോ. അത് ഉള്ളതിനനുസരിച്ചായിരിക്കും കൊടുക്കുക. അപ്പോൾ അതായത് കൊറിയർ ഓഫീസിൽ ചിലപ്പോൾ വെയിറ്റ് കൂടിയാൽ നിങ്ങൾ ആ കൊറിയർ ചാർജ് തരേണ്ടി വരും. അതുപോലെ പാക്കിംഗ് ചാർജും വേണ്ടി വരും. പിന്നെ പോസ്റ്റ് വഴി അയക്കുന്നത് ഒരു 15 ഡേയ്സ് കഴിഞ്ഞിട്ട് ഇനി നമ്മൾ പോസ്റ്റ് വഴി അയക്കുള്ളൂ. കാരണം അവരെ സോഫ്റ്റ്വെയറിൻ്റെ എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളത് കൊണ്ട് അത് ഇപ്പോൾ പോസ്റ്റ് ഓഫീസിലത്തെ ആൾക്കാർ പറയുന്നത്, അവർ പറയുന്നത്, സ്റ്റാഫ് പറയുന്നത് ഇപ്പോൾ അയക്കണത് റിസ്ക്കാണ്. കാരണം ചിലപ്പോൾ പെട്ടെന്ന് പ്ലാന്റ് കിട്ടാൻ വൈകുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് കാരണത്താലാണ് അവർ പറഞ്ഞിട്ടുള്ളത് ഇപ്പോൾ പ്ലാന്റ് അയക്കണ്ട എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പോൾ അത് കാരണത്താൽ നമ്മളിപ്പോൾ പോസ്റ്റ് വഴി പ്ലാന്റ് അയക്കണില്ല. DTDC professional air വഴിയാണ് പ്ലാന്റ് അയക്കുന്നത്. അപ്പോൾ ദൂരെ ഉള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് എയർ വഴി അയക്കായിരിക്കും ഏറ്റവും നല്ലത്. അത് 1 kgക്ക് വരുന്നത് 280 ആണ്. ബോക്സിൻ്റെ സൈസ് കൂടി അതിലേറെ വരും. അത് അവർ പറയുന്നത് 1 kgയിലേറെ കൂടുതലുണ്ടെങ്കിൽ അവർ 2 kgൻ്റെ വെയിറ്റാണ് എയറിൽ എടുക്കാറുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുമ്പോൾ. കാര്യമായിട്ട് പറയുന്നത് ഫ്രീ പ്ലാന്റ്സ് ആകുമ്പോൾ നമ്മൾ പാക്കിംഗ് ചാർജ് ഉണ്ടാവും, കൊറിയർ ചാർജ് ഉണ്ടാവും. 75-80 രൂപ നമുക്ക് വരും. പിന്നെ പ്ലാന്റ്സ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതുമാണ് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ഉള്ളത് റേറ്റുള്ള കുറച്ച് പ്ലാന്റ്സുകളുണ്ട്, അതും കാണിക്കുക. അതിൻ്റെ കൂടെ തന്നെ ഫ്രീ പ്ലാന്റ്സും കാണിക്കും കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് വീഡിയോ കാണുക. അപ്പോൾ ഫ്രീ ആയിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ടുള്ളതാണെന്ന് പറയും, റേറ്റുള്ള പ്ലാന്റുകളാണെങ്കിൽ റേറ്റുള്ള പ്ലാന്റാണ് അതിൻ്റെ റേറ്റും പറയും. അപ്പോൾ അതൊന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടെങ്കിലേ അത് അറിയുള്ളൂ. കാരണം ഒരുപാട് പേര് സ്കിപ്പ് ചെയ്യാതെ സ്കിപ്പ് ചെയ്തിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് കൊറിയർ ചാർജ് ഇല്ലയെന്ന് വിചാരിച്ചിട്ടാണ് അവർ പറയുന്നത്. കൊറിയർ ചാർജ് നമുക്ക് നമ്മളെ കയ്യിൽ നിന്നാണ് എടുത്ത് പ്ലാന്റ്സ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും. സാധാ നോർമൽ വെറൈറ്റി ആണ് കൊടുക്കുന്നത്. എന്നാലും ഒരുപാട് പേർക്ക് എന്താണ് പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്നവരുണ്ടാവും. അവർക്ക് ക്യാഷ് കൊടുത്ത് വാങ്ങാൻ കഴിയാത്തവർക്ക് നമ്മളങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കുക എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണിക്കുന്ന ഈ ഒരു പ്ലാന്റ്, ഇതിന് റേറ്റ് വരുന്നത് ഇപ്പോൾ 20 രൂപക്കാണ് കൊടുക്കുന്നത്. 20 രൂപ കേട്ടോ. ഈ ഒരു പ്ലാന്റ് 30 രൂപ കണ്ടോ, 30 രൂപ കേട്ടോ. ഈ ഒരു പ്ലാന്റ് 3 വെറൈറ്റി മണി പ്ലാന്റ് ആണ്. മാർബിളുണ്ട്, മഞ്ജുളേന് മഞ്ജുളക്ക് ഇറിഗേഷന് പോയിട്ടുണ്ട്. എന്നാലും ചിലപ്പോൾ അത് കട്ട് ചെയ്ത് പ്രൊപ്പഗേഷൻ ചെയ്താൽ ചിലപ്പോൾ അത് ആ ലീഫ് കളറ് വരാൻ സാധ്യത ഉണ്ട്. അപ്പോൾ ഇതിന് രണ്ട് പ്ലാന്റും കൂടായിട്ട് വരുന്നത് 35 രൂപ കേട്ടോ. അതുപോലെ ഈ ഒരു പ്ലാന്റ് വരുന്നത് 20 രൂപ കേട്ടോ. ബ്രസീലാണ്, ഫിലോഡൻഡ്രോൺ ബ്രസീലാണ്, 20 രൂപ. അതുപോലെ ഇത് ലൻഡാനയാണ് കേട്ടോ. ലൻഡാന നല്ല ബ്ലൂ കളർ ഫ്ലവർ ഇടുന്നതാണ്. നമുക്ക് മതിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മതിലിൻ്റെ ഒരു ഭാഗത്ത് വെച്ചിട്ട് മതിലിൻ്റെ മേലെ കൂടെ അങ്ങനെ പടർത്തി കൊടുത്താൽ ഫ്ലവർ ഇട്ടിട്ട് നിൽക്കുന്നത് ആയിരിക്കും. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 20 രൂപ കേട്ടോ. അടുത്തത് ഈ ഒരു റിപ്സാലിപ്സ് 150 രൂപയാണ്. ഇതുപോലെ ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റിയ പ്ലാന്റാണ്. ഇതാണ് ആ പ്ലാന്റ്, 150 രൂപ. ഇതതിൻ്റെ ചെറിയ പ്ലാന്റാണ്. ഇത് കൊടുക്കുന്നത് 100 രൂപക്കാണ് കേട്ടോ. 100 രൂപക്കാണ് ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. ഇതും അതുപോലെ 100 രൂപക്കാണ് ഈ ഒരു പ്ലാന്റും കൊടുക്കുന്നത്. അതുപോലെ ഹാങ്ങിങ് ലിപ്സ്റ്റിക്കാണ്, റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 50 രൂപ കേട്ടോ. 50 രൂപയാണ് ഈ ഒരു പ്ലാന്റിന്, ലിപ്സ്റ്റിക് പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഹാങ്ങിങ് ആയിട്ട് റെഡ് ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതിന് 50 രൂപ. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതും രണ്ട് വെറൈറ്റി മൂന്ന് വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇതിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്.
അതുപോലെ ഇത് സിങ്കോണിയം മിൽക്കി കോൺഫിറ്റിയാണ്. ഇതിന് റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. ഒരു തൈക്ക് റേറ്റ് വരുന്നത് 80 രൂപ. അതുപോലെ ഇത് പിങ്ക് ഫ്ലവറായിട്ട് വരുന്നത് ഒരു പ്ലാന്റിന് ഇത് വരുന്നത് 5 രൂപയാണ് കേട്ടോ. പിങ്ക് ഫ്ലവറാണ്, 5 രൂപയാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റ് റേറ്റ് വരുന്നത് 20 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അതുപോലെ ഈ സ്നേക്ക് പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപക്കാണ് കൊടുക്കുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. ബിഗോണിയാണ്, 10 രൂപ. അതുപോലെ ഈ ഒരു സ്നേക്ക് പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. 100 രൂപക്കാണ് ഈ സ്നേക്ക് പ്ലാന്റ് കൊടുക്കുന്നത്. മൂൺഷൈനാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. ഹാർഡ് ലീഫായിട്ട് വരുന്നതാട്ടോ. ക്ലൈംബ് ചെയ്തിട്ട് പോകുന്ന പ്ലാന്റാണ്. മോൺസ്റ്ററ പ്ലാന്റൊക്കെ ക്ലൈംബ് ചെയ്ത് പോകില്ല, അതുപോലത്തെ പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. 50 രൂപ. ഈ ഒരു പ്ലാന്റിന് 15 രൂപയാണ് കേട്ടോ. ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാനൊക്കെ പറ്റും. അതുപോലെ ഈ ഒരു പ്ലാന്റ് മോൺസ്റ്ററയിൽ പെട്ടൊരു പ്ലാന്റ് തന്നെയാണ്. ഇതിന് റേറ്റ് വരുന്നത് 25 രൂപ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അത് വേണ്ടവർ അതൊന്ന് മെസ്സേജ് ചെയ്യുക. അതുപോലെ ഈ ഒരു സിങ്കോണിയത്തിന് റേറ്റ് വരുന്നത് 20 രൂപ. അപ്പോൾ അത്രയും പ്ലാന്റ്സുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്കും ചെയ്യുക. അതുപോലെ ബിഗോണിയ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് ഉണ്ട് കേട്ടോ. 25 രൂപയാണ്. വലിയ പ്ലാന്റാണ്, 25 രൂപ. അതുപോലെ ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഫ്ലവർ ഇല്ല പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ 80 രൂപ. നോർമൽ വെറൈറ്റി പ്ലാന്റ് ഉണ്ട്. ഇതിന് ചെറിയ പ്ലാന്റുകളൊക്കെ ഉണ്ട്. 40 രൂപ, 50 രൂപ റേറ്റൊക്കെ വരുന്നത് വലുപ്പത്തിനനുസരിച്ചാണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഇതിന് റേറ്റ് വരുന്നത് 30 രൂപ. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ പേരെന്താണെന്നറിയില്ല. സ്പൈഡർ പ്ലാന്റിൻ്റെ മാതിരി വലിയ പ്ലാന്റായി വരുന്നതാണ്. കാണാൻ ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിന് റേറ്റ് വരുന്നത് 40 രൂപ. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപ. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപ. അതുപോലെ ഈ ഒരു പ്ലാന്റിന്, ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 20 രൂപക്കാണ് കൊടുക്കുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റിൻ്റെ ചെറിയ പ്ലാന്റുകളുണ്ട്. അതിന് 40 രൂപക്കാണ് ചെറിയ പ്ലാന്റുകൾ കൊടുക്കുന്നത്. ഇനി ഫ്രീ പ്ലാന്റുകൾ, ഇതിൻ്റെയൊക്കെ കട്ടിങ്സ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. ഇത് നല്ല പിങ്ക് കളറായിട്ട് വരും കേട്ടോ. ഈ ഒരു പിങ്ക് ലീഫായിട്ട് വരുന്നതാണ്. വലിയ മെച്ചൂർഡായിട്ട് വരുമ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റ് ഉണ്ടല്ലോ, ഈ ഒരു പ്ലാന്റ് ഇതും ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത് കട്ടിങ്സ്. അതുപോലെ ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ്സ് ഉണ്ടല്ലോ, ഇതിൻ്റെ കട്ടിങ്സും ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ കട്ടിങ്സും ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ്. അതുപോലെ ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ്സും ഫ്രീ ആയിട്ട് കട്ടിങ്ങും കൊടുക്കും. അതുപോലെ ഈ ഒരു പ്ലാന്റ് ഇതിന്മേൽ ചെമ്പരത്തീന്റെ ഒക്കെ പോലത്തെ ഫ്ലവറാണ്. ഇത് കട്ടിങ്സ് ഫ്രീ ആയിട്ട് കൊടുക്കും. ഇതാണ് ഫസ്റ്റ് കാണിച്ച പ്ലാന്റ്സ്, അതിന്റെ കട്ടിങ്സ് ഫ്രീ ഉണ്ട് കേട്ടോ. അതുപോലെ ഈ ഒരു പ്ലാന്റ്സ് കട്ടിങ്സ് ഫ്രീ ആയിട്ടാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റ്സിന്റെയും കട്ടിങ്സ് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അതുപോലെ ഈ ഒരു പ്ലാന്റ് അറിയുമെന്നറിയില്ല, നല്ലൊരു പിങ്ക് കോറൽ വൈനാണ് കേട്ടോ. പിങ്ക് ഫ്ലവറായിട്ട് ക്ലൈംബ് ചെയ്ത് പോകണം. അതിന്റെ കട്ടിങ്സ് ഫ്രീ ആയിട്ടാണ്. അതുപോലെ ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ്. ഇതും കട്ടിങ്സ് ഫ്രീ ആയിട്ടാണ്. അതുപോലെ ഈ ഒരു പ്ലാന്റിന്റെ കട്ടിങ്സ് ഫ്രീ ആയിട്ടാണ്. റൂട്ടഡ് ആണെങ്കിൽ 15 രൂപ, കട്ടിങ്സ് ആണെങ്കിൽ ഫ്രീ ആയിട്ടാണ് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റ്, ഇത് നമ്മളെ സ്വീറ്റ് പൊട്ടാറ്റോ ആണ്, മധുരക്കിഴങ്ങാണ്. ഇതിന് കട്ടിങ്സ് ഫ്രീ ആയിട്ട് നൽകുന്നതാണ്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നൽകുന്നത്. ഞാൻ പറഞ്ഞ.